ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ലേ ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. വൃശ്ചികക്കൂറ്. അപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. അപ്പോൾ ഈ ഇതിനകത്ത് വിശാഖത്തെ ഭരിക്കുന്ന ഗ്രഹം അതേമാതിരി വ്യാഴമാണ്, രാഹുകർമ്മയിൽപ്പെട്ടാണ്. അനിഴത്തെ കൺട്രോൾ ചെയ്യുന്ന ശനിയാണ്, സൂര്യകർമ്മയിൽപ്പെട്ടാണ്. തൃക്കേട്ടാണെന്ന് തൃക്കേട്ടെ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ്, ചന്ദ്രകർമ്മയിൽപ്പെട്ടതാണ്. അപ്പം ഇവരുടെ ഈ നാളിൻ്റേത് അനുസരിച്ച് നമുക്ക് ഓരോ പാദങ്ങൾ വ്യത്യാസം, ബർത്ത് ടൈം അനുസരിച്ച് വ്യത്യാസം വരാം പല എല്ലാവർക്കും. കാരണം ജനിക്കുന്ന സ്ഥലത്ത് എവിടെയാണോ ചന്ദ്രൻ നിൽക്കുന്നത് അതിനടുത്ത് വരുന്ന ആ ഒരു നമ്മുടെ ഗ്രഹങ്ങളുമായിട്ട് അതിനടുത്ത് വരുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു നമുക്ക് പോസിറ്റീവായിട്ടോ പല ഇത് കാരണം ഈ ഒരു പറയുന്ന നമ്മളെന്താ പറയുന്ന ഒരു ലഗ്നമായിട്ട് വെച്ചിട്ടുള്ള, അല്ല ലഗ്നമല്ല, ഒരു രാശി വെച്ചിട്ടുള്ള ഫലമാണ്. അപ്പോൾ ഈ ലഗ്നം വെച്ചിട്ട് പറയുന്നുണ്ട് ഒരുപാട് അക്യൂറസി ആവും. അപ്പോൾ ഈ ലഗ്നം അനുസരിച്ച് ഈ star lord, sub lord, sign lord അങ്ങനെയൊക്കെ ഉള്ള മാറാം. സ്റ്റാർ ലോഡ് എന്ന് പറഞ്ഞാൽ ലഗ്നം ഏത് ഗ്രഹത്തിലാണോ നിൽക്കുന്നത്, അല്ല അങ്ങനെയുള്ള അതേ സൈൻ ലോഡ്, സബ് ലോഡ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഓരോ ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും കുറെ കൂടെ അനുകൂലമായിട്ട് വരുന്നതാണ്. അതുപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനിയെ 5-ലാണ്, അതുപോലെ വ്യാഴം 8-ലാണ്, രാഹു 4-ലാണ്. അപ്പം നമുക്കിത് വെച്ച് അപ്പോൾ ഫലവും നോക്കാം. അപ്പോൾ ഈ രാഹു 4 നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അമ്മയ്ക്ക് പൊതുവെ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതൽ, പ്രത്യേകിച്ച് വയറുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ഉള്ള സാധ്യതകൾ വരാൻ കൂടുതലാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർ ഇച്ചിരി ഒന്ന് കരുതിയിരിക്കുക, ഒന്ന് സൂക്ഷിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ചെറിയ ചെറിയ അപകടമോ അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പണിയോ അങ്ങനെയൊക്കെ അപ്രതീക്ഷിതമായിട്ടൊക്കെ ഉണ്ടാകാനുള്ള ചെറിയ ചെറിയ ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കാനോ എടുക്കാനോ ഉള്ള സംഭവമൊന്നുമില്ല. അതേമാതിരി ക്രെഡിറ്റ് കാർഡ് അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പൈസ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ എന്തെങ്കിലും അങ്ങനെ പ്രശ്നമുള്ളവർക്ക്, മീൻസ് ചിലപ്പോൾ ഇച്ചിരി ഒന്ന് ലോണുള്ള ആൾക്കാർക്ക് ചിലപ്പം സമയത്ത് അടയ്ക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ ചിലപ്പോൾ ഉദ്ദേശിച്ച സമയത്ത് അടയ്ക്കാതിരിക്കുക മാത്രമല്ല വാക്ക് പാലിക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ചെറിയ ചിലപ്പോൾ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ഒഴിവുതിരിവോ അല്ലെ മാറ്റി പറയേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അതേപോലെ ഇവർക്ക് 8-ലെ വ്യാഴം എന്ന് പറഞ്ഞത് അത്ര നല്ലതല്ല. കാരണം 8 എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ കള്ളിയാണ്. അപ്പം മാത്രമല്ല വ്യാഴം എന്നാൽ ജീവഗ്രഹമാണ്. ജീവഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ കുട്ടികളുണ്ടാകുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഈ വ്യാഴത്തെ നോക്കിയാണ്. കുട്ടികളൊക്കെ ചിലപ്പോൾ ചില ഈ ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ 2025 ഒക്ടോബർ, അപ്പോൾ ഇതെന്ന് പറയുന്നത് 2-3 മാസമേ ഉള്ളൂ. ഒക്ടോബർ മാസം ആകുമ്പോഴത്തേന് ഇത് വക്രത്തിൽ പോകും. വക്രത്തിൽ പോകുമ്പോഴത്തേന് ഏകദേശം ഒരു കുറേ ഒരു 3.5-4 മാസത്തോളം നിങ്ങൾക്ക് ഇച്ചിരി അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്യുന്ന ആൾക്കാർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് മാർക്കറ്റിൽ കിട്ടാൻ കിടക്കുന്ന പൈസ അപ്രതീക്ഷിത കളക്ട് ചെയ്തിട്ട് കിട്ടാനുള്ള സാധ്യതകൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ധനാഗമനം, പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർക്കാണെന്ന രീതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ബിസിനസ്സുകൾ ഉയർച്ച, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടല്ല മാർക്കറ്റിൽ കൊടുത്തിട്ട് കിട്ടാക്കടമായിട്ടിരുന്ന ചില പൈസ കിട്ടാൻ, അല്ലെ ചിലപ്പോൾ KSFE ചിട്ടിയുള്ളതായിരിക്കും, അവർക്ക് ചിട്ടി അടിക്കാനുള്ള ചാൻസ്, അതുപോലെ വിദേശത്ത് നിന്ന് വല്ല പൈസ അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ആരെങ്കിലും അയച്ചു തരാൻ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് ഈ ഇടയ്ക്കത്തെ ഒരു 3-4 മാസത്തേന്. അപ്പോൾ പുതിയ ജോലി അതുകൊണ്ട് തേടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കുട്ടികളുണ്ടാകാൻ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ പൊതുവെ ഈ ഒരു സമയം കഴിയുമ്പോഴത്തേന് അനുകൂലമാണ്. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് അടുത്ത വ്യാഴമാറ്റം വരും ഇത് കഴിയുമ്പോഴത്തേന്. അപ്പോഴത്തേന് കാര്യങ്ങൾ അടുത്ത ഒരു വർഷത്തോളം പിന്നെയും കുറെ കൂടെ നല്ല രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം പിന്നെ അത് 8-ൽ നിന്ന് 9-ലോട്ടാണ് പോകുന്നത്. 9 എന്ന് പറഞ്ഞാൽ പിന്നെ വരുന്ന ഭാഗ്യസ്ഥാനമാണ് അടുത്ത വർഷം. അപ്പോൾ ഭാഗ്യസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല ഉയർച്ചകളും, കല്യാണം കഴിക്കാനുള്ള ആൾക്കാർക്ക്, പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്ക് കല്യാണം കഴിക്കാൻ, കുട്ടികൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളുണ്ടാകുന്ന, വീട് നല്ല മംഗളകർമ്മം നടക്കാനുള്ള ആൾക്കാർക്ക് നടക്കാനുള്ള യോഗം, അങ്ങനെ പല വിധത്തിലും അനുകൂലമായിട്ടുള്ള സമയമാണ് അത് കഴിഞ്ഞിട്ട്. അപ്പം ഇത് കഴിഞ്ഞ് മീൻസ് പാർട്ട് ടൈം ജോബ് നോക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫുൾ ടൈം ജോബ് നോക്കുന്നവർക്കോ പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് പ്രൊമോഷൻ കിട്ടാൻ, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം വിദേശത്ത് ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഈ കാലങ്ങൾ. അപ്പം ഇതിനെ ഇപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമേ, ഇപ്പം ശനിയുടെ ആയിട്ടുള്ള റെമഡി, ഇപ്പം കറുത്ത പട്ടിക്ക് വേണമെന്നൊരു ആഹാരം കൊടുക്കാം. അത് കേതുവിനെന്നല്ല, കേതുവിനാണേലും പോസിറ്റീവാക്കാം. കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന ശനിയെ പോസിറ്റീവാണ്. ആർക്കെങ്കിലും കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്ന ശനിയെ പോസിറ്റീവാണ്. കടുക് ദാനം ചെയ്യുന്നത്, അതുപോലെ എള്ളുണ്ട ദാനം ചെയ്യുന്നത്, എള്ളുണ്ട ദാനം ചെയ്യുന്ന കേതുവിനെ പോസിറ്റീവാക്കാം. അതുപോലെ ശർക്കര ദാനം ചെയ്യുന്നത്, അല്ലെ കൽക്കണ്ടം ദാനം ചെയ്യുന്നത് ശുക്രനെ പോസിറ്റീവാക്കാം. 12-24 വയസ്സുള്ള ഇടയ്ക്കുള്ള പെൺകുട്ടികൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, കൺമഷി, പെയിൻ, എന്താ ഇത്, ലിപ്സ്റ്റിക്ക്, അല്ലെ മേക്കപ്പ് സെറ്റ്, ഡ്രസ്സ്, ആഡംബര വസ്തുക്കൾ ദാനം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ വന്ന് ശുക്രനെ പോസിറ്റീവാക്കാൻ. അത് പശുവിന് പഴം കൊടുക്കുന്നത്, അത് ശുക്രനെ ഒരേ സമയത്ത് ശുക്രനെ പോസിറ്റീവാക്കാം. അതേമാതിരി ഈ കേതുവിനെയും പോസിറ്റീവാക്കാം. കേതുവിൻ്റെയൊക്കെ റേഡിയേഷൻ ആണ് പഴം എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ ഒക്കെ ആ ഒരു റേഡിയേഷനിൽ പെട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഇത് നല്ലതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ വളരെ അനുകൂലമായിട്ടാണ്. നിങ്ങൾക്ക് അഥവാ കേതു രാഹുവിൻ്റെ വലുതായിട്ടുള്ള ദോഷമുള്ളവരുണ്ടെന്നൊരു വിശ്വാസം അങ്ങനെയുള്ള ആൾക്കാർ വേണമെന്നിൽ രുദ്രാഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ശനിയുടേമായിട്ട് നോക്കുമ്പോൾ അന്തർക്ക്, മുടന്തർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് റെമഡികളുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ ഉണ്ടെന്നൊരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട റെമഡികൾ കാര്യങ്ങളൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ട് നമുക്കത് വിടാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളതെന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളതെന്നൊരു ആർക്കെങ്കിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അപ്പം അതിൻ്റെ മീൻസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ഏതെങ്കിലും കൺസൾട്ടേഷനോ എന്തെങ്കിലും ഉള്ള ബന്ധപ്പെട്ട പ്രത്യേകിച്ച് ബൃഹനാടി അസ്ട്രോളജി, വേദിക് അസ്ട്രോളജി, അങ്ങനെ KP astrology, Lal Kitab, അങ്ങനെ എന്തെങ്കിലും ഇതിനുമായിട്ടോ അല്ല പ്രത്യേകിച്ച് ന്യൂമറോളജി, അപ്പം അങ്ങനെയുള്ള ഏത് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കാനായാലും ഇത് മറ്റേ കാര്യങ്ങൾ അറിയാനും എടുക്കാനും ഉണ്ടോയെന്ന് വെച്ചാൽ ഇതിനകത്ത് അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താക്കുന്ന മീൻസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതുപോലെ നമ്മളൊരു പുതിയ ചാനലുണ്ട് എഡ്യൂക്കേഷന് വേണ്ടി പർപ്പസിന് വേണ്ടി മാത്രം. അപ്പം അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോ ഇനി ഇട്ട് തുടങ്ങുന്നുണ്ട് നെക്സ്റ്റ് വീക്ക് മുതൽ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വളരെ കുറെ കൂടെ നല്ല രീതിയിൽ മീൻസ് കാര്യങ്ങളെ കുറെ കൂടെ ഡീപ്പായിട്ട് ജ്യോതിഷത്തിൻ്റെ ആയിട്ടുള്ള അറിവുകൾ കാര്യങ്ങൾ വേണ്ടുന്നവർക്ക് കൂടുതൽ പ്രയോജനപ്പെടും അസ്ട്രോ പ്ലസ്. അപ്പോൾ ഇതിനകത്ത് സർട്ടിഫിക്കറ്റ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നൊരു എങ്ങനെ ജോയിൻ ചെയ്തതാണ്. Thanks for watching. Bye.